Hello guys, welcome back to Pramukanz. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ചെറിയൊരു ചലഞ്ച് പരിപാടിയാണ്.
ചാലഞ്ച് എന്ന് വെച്ചാൽ ഒരു വെറൈറ്റിയാണ്, കാട്ടുള്ളി ചലഞ്ച്. ഇതാണ് നമ്മളെ കാട്ടുള്ളി. ഇത് കയ്യിൽ തേച്ചിട്ട് മണപ്പിക്കണം. മണപ്പിക്കുമ്പോൾ ഒരു എക്സ്പ്രഷനും വരാൻ പാടില്ല, വന്നാൽ അവരൗട്ട്. ഇപ്പോൾ സ്വന്തമായിട്ട് അത് അവർ കുറച്ചേ എടുക്കത്തുള്ളൂ. നമ്മൾ നല്ലോണം നമ്മൾ ചെയ്ത് കൊടുക്കണത്.
കുറച്ച് മതിടാ. മതിടാ.
ഇനി നല്ലോണം റബ്ബ് ചെയ്യ്.
ഇനി റബ്ബ് ചെയ്തിട്ട്
നല്ലോണം നല്ലോണം അങ്ങ് വലിച്ചിട്.
ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം ആരും വീട്ടിൽ പോയി അനുകരിക്കരുതേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ.
ഇല്ലാടി സാധനം ബാക്കിയുള്ളവർ ഇപ്പൊ ട്രൈ ചെയ്യും കേട്ടോ. ഒന്ന് ഫ്ലിപ്പ് അടിച്ചേ.
ഗൈസ്, അടുത്ത വിച്ചുനാണേ.
യവനാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ സാധനം.
മതി മതി മതി.
ഭീകരനാണോ ഭീകരൻ, കൊട്ടും ഭീകരൻ.
എടുത്തതേ ഇല്ല. ആ എന്റെ കഴിഞ്ഞു. ഓ
അടുത്തതായിട്ട് നമ്മുടെ അമൃതയാണ്. അമൃതയ്ക്ക് എന്തൊക്കെ നവരസങ്ങൾ വരുമോ നമുക്കിപ്പോ നോക്കാവേ. ശരി.
എന്റെ കയ്യിൽ.
ഇപ്പൊ നമുക്ക് ഇനിയിപ്പോ നമ്മുടെ ടീമിലെ പ്രമുഖ നടിയുടെ എക്സ്പ്രഷൻ കാണാം. ഓക്കെ ഓക്കെ.
ഓ ഗൈസ്, ഉണ്ട്.
ആ മണപ്പി ഇത് വെച്ച്
അതിന്റെ പവർ പോയി.
Pramukanസിലെ പ്രധാനപ്പെട്ട കക്ഷി, പ്രധാനപ്പെട്ട ആളുടെ പരീക്ഷണമാണ്. നമുക്ക് നോക്കാം.
ചേട്ടാ നല്ലപോലെ തേച്ച് കൊടുക്കണം. ഇവന് മറ്റേ തോനെ കൊടുത്താൽ ഇവൻ ചുമ്മാ വെച്ച് വീട്ടിൽ വെച്ച് മണപ്പിക്കുന്നതാണ്. അതൊന്നും ആകത്തില്ല.
കണ്ണു കണ്ടൂടാ ശിവനെ, ഇത് യാതൊരു
ചേച്ചിയുടെ
കുറച്ച് മതി.
പെട്ടെന്ന് പെട്ടെന്ന്.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
നമുക്ക് ചേട്ടനെ എടുത്തു നോക്കാം, എങ്ങനെയാന്നറിയാലോ നവരസങ്ങള്. ഇച്ചിരി നല്ലപോലെ ഇരിക്കട്ടെ.
ഇപ്പൊ എല്ലാം ശരിയായി. ഇനി ഒരെണ്ണം ഇരുത്തി വലിച്ചേ.
ചേട്ടനെ ഈ വിരല് മാറ്റിയിട്ട് ഈ വിരല്
ഇനിയിപ്പോ ഞാൻ
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
Okay okay.
പക്ഷേ ചേട്ടൻ ശ്വാസം പിടിച്ച് നിക്കാൻ നോക്കും. ചേട്ടൻ ശ്വാസം പിടിക്കുന്നവരെ
ഉടായിപ്പ്.
ചേട്ടാ ശ്വാസം.
ഇരുത്തിയാണ്. ഇല്ല.
എന്നാൽ ഇവനെ സമ്മതിക്കണം, ഉരുക്കുപോലെ നിന്ന് കളഞ്ഞു. അഭിമാനമുണ്ട് ഗോവിന്ദ, അഭിമാനമുണ്ട്.
ചലഞ്ചിലെ ഒരു എക്സ്പ്രഷനും ഇല്ലാതെ ഇങ്ങനെ നിന്ന നമ്മുടെ വിജയി കിഷോറേട്ടനാണ്. അപ്പോൾ കിഷോറേട്ടന് Pramukanz നൽകുന്ന 5000 രൂപയുടെ ക്യാഷ് വൗച്ചർ.
അടുത്ത ചലഞ്ചായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോഴത്തേക്കും ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
We are Pramukanz. Sing and clap your hands, feel the beat of the band.